വ്യത്യസ്തമായ അവതരണ ശൈലിയിലൂടെ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ ഗായികയാണ് റിമി ടോമി സ്റ്റേജ് ഷോകളെ ഇളക്കിമറിച്ച റിമി ഒരു കാലത്ത് വിദേശങ്ങളിൽ അടക്കമുള്ള സ്റ്റേജ് പരിപാടികളിലെ നിറസാന്നിധ്യമായിരുന്നു മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമിയുടെ സിനിമ അരങ്ങേറ്റം പിന്നീട് ഗായികയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല നൂറോളം പാട്ടുകൾ അവർ പാടിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണെങ്കിലും സിനിമാ രംഗത്ത് അവർക്ക് പല ആക്ഷേപങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷറഫ് തൻ്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പ്രതികരണത്തിൻ്റെ വീഡിയോയിലൂടെയായിരുന്നു ആലപ്പി അഷറഫ് ഇക്കാര്യങ്ങൾ പറഞ്ഞത് സിനിമയുമായോ സംഗീതവുമായോ യാതൊരു പുലബന്ധവും ഇല്ലാത്ത പാലായിലെ സാധാരണ സംഗീത കുടുംബത്തിൽ നിന്നും സ്വന്തം വഴിവെട്ടി അത്യുന്നതങ്ങളിൽ എത്തിയ ഗായികയാണ് റിമി ടോമി കാണികളെ കയ്യിലെടുത്ത് കയ്യടി വാങ്ങാനുള്ള റിമിയുടെ കഴിവ് വേറെ തന്നെയാണ് സ്റ്റേജ് ഷോകളുടെ വിജയത്തിനായി റിമി ടോമിയുടെ സാന്നിധ്യം ഒരു കാലത്ത് അനിവാര്യമായിരുന്നു ലോകത്ത് മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ റിമിയുടെ പരിപാടി നടത്താൻ ആളുകൾ മത്സരിച്ചിരുന്നു സിംഗപ്പൂരിൽ മലയാളി അസോസിയേഷനു വേണ്ടി ഞാൻ കോർഡിനേറ്റ് ചെയ്ത ഒരു പരിപാടിയിൽ റിമി പങ്കെടുത്തിരുന്നു റിമിയുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പ് കൂടിയായിരുന്നു അത് ഈ പരിപാടിക്ക് ബുക്ക് ചെയ്യാൻ ഞാൻ റിമിയുടെ വീട്ടിൽ പോയപ്പോഴാണ് അവരുടെ മാതാപിതാക്കളെ പരിചയപ്പെടുന്നത് റിമിയുടെ അമ്മയുടെയും അവരുടെയും സ്വഭാവം ഒരേപോലെ ആയിരുന്നു റിമി ആദ്യമായി സിനിമയ്ക്ക് വേണ്ടി പാടിയ പാട്ട് സൂപ്പർ ഹിറ്റായി മീശ മാധവൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ചിങ്ങമാസം എന്ന് തുടങ്ങുന്ന ഗാനം റിമിയും ശങ്കർ മഹാദേവും കൂടിയാണ് ആലപിച്ചത് അങ്ങനെ പിന്നണി ഗായികയായി തുടക്കം കുറിച്ച റിമി നൂറിലധികം ചിത്രങ്ങളിൽ പാടി റിമിയുടെ ഉയർച്ചയ്ക്ക് പിന്നിൽ അവരുടെ കലാപരമായ കഴിവ് മാത്രമല്ല അവരുടെ സ്വഭാവം കൂടി ഒരു ഘടകമാണ് ആരെയും വിഷമിപ്പിക്കാതെയുള്ള നല്ല പെരുമാറ്റം നല്ല ഇടപെടൽ തമാശ കലർന്ന സംസാരവും മറ്റുള്ളവരോടുള്ള വിനയവും ഇതൊക്കെ റിമിയുടെ സവിശേഷതകളാണ് റിമിക്ക് കലാരംഗത്ത് ശത്രുക്കൾ കുറവാണ് അഥവാ ശത്രുക്കൾ ഉണ്ടെങ്കിൽ തന്നെ സ്ക്രൂ അല്പം മുറുക്കാനുണ്ട് എന്ന് മാത്രമാണ് പറയുക ചെറിയ പ്രശ്നത്തിൽ പോലും പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ആളാണ് റിമി ഒരിക്കൽ മദ്രാസിൽ എനിക്ക് വേണ്ടി അവർ പാടാൻ വന്നു രഘുകുമാർ ആയിരുന്നു സംവിധായകൻ അദ്ദേഹം നിശ്ചയിച്ച ഗായികയെ മാറ്റിയാണ് ഞാൻ റിമിക്ക് അവസരം നൽകിയത് പാട്ട് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ കരയുന്ന റിമിയെയാണ് കണ്ടത് കാരണം ചോദിച്ചെങ്കിലും മറുപടി നൽകിയില്ല തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റിൻ്റെ സമയമായതിനാൽ പെട്ടെന്ന് യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി അകത്ത് കയറി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് മ്യൂസിക് ഡയറക്ടർ അവരോട് ഒരു കാര്യവുമില്ലാതെ ദേഷ്യപ്പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞ ഗായികയെ കൊണ്ട് പാടിക്കാത്ത ദേഷ്യം റിമിയോട് തീർത്തതാണെന്ന് മനസ്സിലായി അതേപോലെ ഒരു റിയാലിറ്റി ഷോയിൽ ജഡ്ജായിരിക്കെ ഇതുപോലെ കരഞ്ഞിറങ്ങേണ്ടി വന്നിട്ടുണ്ട് റിമിക്ക് സീനിയർ ജഡ്ജിനൊപ്പം മാർഗിടാൻ അവർക്ക് ഹർട്ടായത് അദ്ദേഹം റിമിയെ ആക്ഷേപിച്ചു പിന്നീട് ഒരു ഗായകൻ അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചു അന്ന് അയാളുമായി റിമി വർഷങ്ങളോളം സഹകരിച്ചില്ല കൂടെ നിന്ന് ചതിച്ചയാനുള്ള ഫോൺ നമ്പർ പോലും റിമി സൂക്ഷിച്ചിരുന്നില്ല എന്നും ആലപ്പിയഷറാഫ് പറഞ്ഞു ഇത്തരം വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക